Peruvanthanam I N T U C drivers യൂണിയന്റെയും തൊഴിലുറപ്പ് യൂണിയന്റെയും പെരുവന്താനം മണ്ഡലം കമ്മിറ്റിയുടെയും പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ഉമ്മൻചാണ്ടി ഭവൻ എന്ന പേരിട്ടിരിക്കുന്ന ഓഫീസിന്റെ ഉദ്ഘാടനം പുതുപ്പള്ളി M L A advocate Chandy Oommen ഉദ്ഘാടനം ചെയ്തു.
എന്റെ പിതാവിന്റെ ഓർമ്മയ്ക്കായിട്ട് എന്റെ മണ്ഡലത്തിൽ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തുടങ്ങിയ ഒരു പ്രവർത്തനമാണ്. പക്ഷെ ഞാനാണ് തറക്കല്ലിട്ടത്. ആറ് മാസത്തിനുള്ളിൽ ഒരു വീട് പൂർത്തീകരിക്കുവാൻ, ഉമ്മൻചാണ്ടിയുടെ പേരിൽ തന്നെ ഒരു വീട് പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിനോട് തന്നെ അമ്പത് വീടുകൾ വേറെ കേരളമൊട്ടുക്ക് പണിയുന്നുണ്ട്. അതിന്റെതായ സമയത്ത് ഒക്ടോബർ മുപ്പത്തൊന്നിന് കുറച്ച് വീടുകളും അടുത്ത വർഷം ജനുവരി ഒന്നോടുകൂടി മൊത്തം അമ്പത് വീടുകളും പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്ന് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
I N T U C മണ്ഡലം പ്രസിഡന്റ് കെ ആർ വിജയൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി സി Joseph Vettikattil സ്വാഗതം ആശംസിച്ചു. I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി ജോൺ പി തോമസ്, അരുൺ പൊടിപ്പാട, ജോർജ് ജോസഫ് കൂറുംപുറം, ഷാജഹാൻ മഠത്തിൽ, ടോണി തോമസ്, നൌഷാദ് വെമ്പിളി, സണ്ണി തുരുത്തിപ്പള്ളി, ഷാജി പുല്ലാട്ട്, ടി സി മാത്യു ചരളൽ, നിജിനി ഷംസുദ്ദീൻ, സണ്ണി തട്ടുങ്കൽ, ഡൊമിന സജി, K K Janardhanan, Ebin Kuzhuveli, Sunny Kottakkappuram, Sunitha Jayaprakash, Suresh Olickal, Shinoj N A Wahab, Ramadas, Sibi Kochupura, R T Shaji തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.